കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
ഏഷ്യ ലൈവ് ടിവിയുടെ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ജ്യോതിഷ വിഷയം ദുസ്വപ്നമാണ്. ദുഃസ്വപ്ന ഫലം. സ്വപ്നങ്ങൾ പലതും ഉണ്ടാവും ഇല്ലേ? നല്ല സ്വപ്നങ്ങളൊക്കെ കാണുന്നവരുണ്ടാവും, ദുസ്വപ്നം കാണുന്നവരുണ്ടാവും. നല്ല സ്വപ്നം കാണുമ്പോൾ നമ്മ സുഖമായി കിടന്നങ്ങോട്ട് ഉറങ്ങും അല്ലേ? നല്ല സുഖമായിട്ട്. ചിലപ്പം രാജാവോ മന്ത്രിയോ അല്ലെങ്കിൽ നല്ല സുഖാനുഭവങ്ങളായിട്ട് കാണുന്ന ചില വിഷയങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തീർച്ചയായിട്ടും അതിൽ ലയിച്ചങ്ങനെ കിടന്നുറങ്ങിപ്പോവും ഇല്ലേ? സ്വാഭാവികമാണത്. എന്നാൽ ദുസ്വപ്നം കണ്ടാലോ? ദുസ്വപ്നം കണ്ടാൽ തീർച്ചയായിട്ടും നമ്മൾ ചിലപ്പോൾ വല്ല ഞരങ്ങുകയോ മൂളുകയോ അതേപോലെ തന്നെ പെട്ടെന്ന് ചാടി എണീക്കുകയൊക്കെ ചെയ്യും ഇല്ലേ ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെ ദുസ്വപ്നം കണ്ടാലുണ്ടാവുന്ന ചില കാര്യങ്ങൾ, അതിൻ്റെ അനുഭവത്തിൽ വരാവുന്ന ചില കാര്യങ്ങളുമാണ് ഞാനിത് പറയുന്നത്. ഇതെല്ലാവർക്കും അങ്ങനെ ഉണ്ടാവണമെന്നൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ ചിലവർക്ക് അങ്ങനെ ഉണ്ടാകാം. നല്ല സ്വപ്നവും ചീത്ത സ്വപ്നവും കാണുമ്പോൾ ചിലർക്ക് ഉണ്ടാവുന്നത്. ചിലർക്ക് പേടിയുണ്ടാവും. അതേപോലെ തന്നെ ചിലർക്ക് പിന്നെ പേടി മാത്രമല്ല, ഭയം കൊണ്ട് വിറക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുണ്ട് ഈ ദുസ്വപ്നം കണ്ടു കഴിഞ്ഞാൽ. അപ്പം അതുപോലെ തന്നെ ഈ ശുനകൻ, നരി, കൃഷ്ണകീടങ്ങൾ ഇവയെ കണ്ടാൽ എന്താണെന്ന് ദുഃഖമാണ് ഫലം. ശുനകൻ, നരി, കൃഷ്ണകീടങ്ങൾ എന്നിവയെ കണ്ടാൽ ദുഃഖം നമുക്കുണ്ടാവും, അങ്ങനെ വരാം. അതേപോലെ തന്നെ കാക്ക, പരുന്ത്, കഴുത, കുതിര, ഒട്ടകം, രഥം, കുളം, പോത്ത് എന്നിവയൊക്കെ നമ്മൾ കണ്ടാൽ നമുക്ക് ദുഃഖവും ഭയവും ഉണ്ടാവും. ഞാനൊന്നുകൂടി പറയാൻ വേണമെങ്കിൽ കാക്ക, പരുന്ത്, കഴുത, കുതിര, ഒട്ടകം, രഥം, കുളം, പോത്ത് ഇവയൊക്കെ കണ്ടാൽ നമുക്ക് ദുഃഖം ഉണ്ടാവും. അതുപോലെ തന്നെ ഭയവും നമ്മളിലുണ്ടാക്കും. അതേപോലെ തന്നെ നമ്മൾ ഓടിപ്പോകുന്നതായിട്ടൊരു സ്വപ്നം കണ്ടാൽ, പെട്ടെന്ന് നമ്മിങ്ങനെ ഓടിപ്പോവുകയാണ് എന്നൊരു സ്വപ്നം നമ്മൾ കാണുന്നതാണ്. അത് കഴിഞ്ഞാൽ നമുക്ക് സ്വദേശത്ത് നിന്ന് നമുക്ക് സ്വദേശത്ത് നിന്ന് നമുക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു അവസരം വരാം. അത് സ്വദേശത്ത് നാശം ഉണ്ടാവും നമുക്ക്, അങ്ങനെ പറയാം. സ്വദേശത്ത് നമുക്ക് ചിലപ്പോൾ ചില ഉപദ്രവം ഉണ്ടാകാനായിട്ടുള്ള ആ സാധ്യതയാണ് ഈ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ രക്തചന്ദന ധാരിയായ രക്താംബരധാരിയായി നടക്കുന്ന സ്ത്രീകളെ കണ്ടാൽ അല്ലെങ്കിൽ നാരികളെ കണ്ടാൽ മരണഭയം ഉണ്ടാവും.
രക്താംബരധാരികളായ സ്ത്രീകളെ കണ്ടാൽ മരണഭയം ഉണ്ടാകാം. അതായത് നമ്മൾ മരിച്ചു പോകും എന്നുള്ള ഒരു തോന്നൽ നമ്മളിലുണ്ടാവും. അങ്ങനെയാണ്. അതുപോലെ തന്നെ എള്ള്, പന്നി, പൂച്ച ഇവയെ കണ്ടാലും നമ്മൾക്ക് മരണഭയം ഉണ്ടാവും. എള്ള്, പന്നി, പൂച്ച ഇതിനൊക്കെ സ്വപ്നത്തിൽ കണ്ടാൽ നമ്മൾക്ക് മരണഭയം ഉണ്ടാകാം. അങ്ങനെയാണ് അത് പറയണത്. അതേപോലെ തന്നെ കൃഷ്ണസർപ്പത്തെ, തേൻ, പഞ്ചസാര, തൈര് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധനനാശവും ഭയവും മരണഭീതിയും ഉണ്ടാവും എന്നാണ് പറയുന്നത്. തേന്, പഞ്ചസാര, തൈര്, അതുപോലെ തന്നെ സർപ്പങ്ങൾ, ഇതൊക്കെ ഇവരെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ധനനാശവും ഭയവും മരണഭീതിയും ഉണ്ടാവും എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ആകാശത്ത് നിന്ന് നക്ഷത്രങ്ങൾ താഴേക്ക് പതിക്കുന്നതായി കണ്ടാൽ, ഇപ്പൊ സ്വപ്നത്തില് ഇങ്ങനെ നോക്കി കിടക്കുമ്പോ ഒരു ആലോചിച്ച് കിടക്കുന്ന സമയത്തായിരിക്കുള്ളൂ ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങൾ താഴേക്ക് വരുന്നതായിട്ട് നമുക്കൊരു തോന്നലുണ്ടാവും. അങ്ങനെ വന്നാൽ ധനനാശവും ഭരണഭീതിയും നമ്മൾക്കുണ്ടാവും. ധനനാശവും ഭരണഭീതിയും അങ്ങനെ ഉണ്ടാവും. അതേപോലെ തന്നെ സമുദ്രം, മണൽത്തിട്ട, താമരപ്പൊയ്ക, ധനനാശം, എണ്ണ തേച്ച് കുളി കണ്ടാൽ ഇങ്ങനെയൊക്കെ അതുപോലെ രോഗം ഇതൊക്കെ ഉണ്ടാവും. ധനനാശം ഉണ്ടാവും. എണ്ണ തേച്ച് കുളി കണ്ടു കഴിഞ്ഞാൽ, ഇപ്പൊ എണ്ണ തേച്ച് കുളിക്കുന്നതായിട്ടൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് രോഗങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ സമുദ്രം, മണൽത്തിട്ട, താമരപ്പൊയ്ക ഇതൊക്കെ കണ്ടു കഴിഞ്ഞാലും നമുക്ക് ധനനാശം ഉണ്ടാവും എന്നാണ് പറയുന്നത്. അതാണ്. അതുപോലെ തന്നെ പല്ല് കൊഴിയുന്നത് കണ്ടാൽ സന്താപവും ബന്ധുനാശവും ഉണ്ടാവും. നമ്മുടെ പല്ല് നമുക്ക് നമ്മുടെ കല്ല് പോയിന്നോരോ പല്ല് കൊഴിഞ്ഞു പോണതായിട്ടൊരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ബന്ധുനാശവും അതേപോലെ തന്നെ സന്താപങ്ങളും ദുഃഖങ്ങളും ഉണ്ടാവും. അതേപോലെ തന്നെ പിന്നെ അതേപോലെ തന്നെ പിശാചുക്കളെയും അതേപോലെ തന്നെ പിശാചുക്കളെ അതുപോലെ തന്നെ ദുഷിച്ച ചില ദുസ്വപ്നങ്ങൾ, അതേപോലെ ഇതാണ് ഇങ്ങനെയുള്ള സ്വപ്നങ്ങളാണ്. അതുപോലെ തന്നെ പിശാചുക്കളെ കണ്ടാൽ നമുക്ക് മരണ ഭയമുണ്ടാവും, ബന്ധു ദുഃഖങ്ങളും ഉണ്ടാവും. ബന്ധുക്കളെ കൊണ്ടുള്ള ദുഃഖങ്ങളും മരണഭയവും ഉണ്ടാവും പിശാചിനെ കണ്ടാൽ. പിശാചെന്ന് പറഞ്ഞാൽ പല രൂപത്തിൽ നമുക്ക് മനസ്സിൻ്റെ ആ ഇതനുസരിച്ചല്ലേ പിശാചാണ് ദൈവമാണെന്ന് തീരുമാനിക്കാൻ പറ്റുള്ളൂ. അത് ഭീകരമായ എന്തെങ്കിലും ഒരു രൂപം കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പിശാചിന്റെ രൂപമായിട്ട് കാണാം, ഇല്ലേ? അങ്ങനെ വരെയുണ്ട്. അതുപോലെ അഗ്നി കണ്ടാൽ, ഇപ്പൊ സ്വപ്നത്തിൽ തീ പിടിക്കുന്നതായിട്ട് കണ്ടെന്ന് വെച്ചു, അവിടെ നമുക്ക് നാശമായിരിക്കുള്ളൂ ഉണ്ടാകാൻ പോകുന്നത്. അഗ്നി കണ്ടാൽ സ്വപ്നത്തിൽ. അതുപോലെ തന്നെ അപകടങ്ങളെ കണ്ടാലാ, ഒരു അപകടത്തിൽ നമ്മൾ പെട്ടു എന്ന് വിചാരിക്കും. അങ്ങനെ ഒരു സ്വപ്നമാണ് അപകടത്തിൽപ്പെട്ട്. അപ്പൊ പേടിയും ഭയവും ഉണ്ടാവും. അതുപോലെ തന്നെ സർപ്പങ്ങളെ കണ്ടാലാ വിഷഭയവും എന്നിവ ഉണ്ടാകാം. സർപ്പങ്ങളെ നമ്മൾ കണ്ടു എന്ന് വെച്ചോ സ്വപ്നത്തിൽ, വിഷഭയം ഉണ്ടാവും. അപ്പൊ ദുസ്വപ്നങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്, നല്ല സ്വപ്നങ്ങളെ പറ്റിയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ദുസ്വപ്നങ്ങൾ ഇങ്ങനെ ഉണ്ടായാൽ, നല്ല സ്വപ്നങ്ങളെ വന്നാണെങ്കിൽ പിന്നെ അതിനെപ്പറ്റി പറയേണ്ട കാര്യമില്ലല്ലോ, നല്ലത് അനുഭവിക്കാം. ഈ ദുസ്വപ്നങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ? അപ്പൊ അതിന് സർവേശ്വര ചിന്ത ഇതിന് ഏറ്റവും അത്യാവശ്യമാണ്. ഈ സമയത്ത് നമുക്കിതില്ലാതിരിക്കാൻ രാത്രി കിടക്കാൻ നേരത്ത് നമ്മ ഈശ്വര ചിന്തയോടും അതേപോലെ തന്നെ ദേവീ സ്തുതികളൊക്കെ ചൊല്ലി അല്ലെങ്കിൽ ശിവശങ്കര സ്തുതികളൊക്കെ ചൊല്ലി നമ്മൾ കിടന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള ദുസ്വപ്നങ്ങളൊന്നും ഉണ്ടായിന്ന് വരില്ല. മനസ്സിലായോ? മനസ്സ് എപ്പോഴും കലുഷിതമായി അല്ലെങ്കിൽ എപ്പോഴും മനസ്സ് ഇങ്ങനെ പല വ്യാകുലപ്പെട്ട് ഇരിക്കുന്ന സമയത്തൊക്കെയാണ് നമുക്ക് കൂടുതലും ഈ ദുസ്വപ്നങ്ങൾ വരുന്നത്. അത് നമ്മുടെ ശാരീരികമായ ഒരു അവസ്ഥയിൽ ആണ് നമ്മൾക്ക് ആ മനസ്സിനെ നമുക്ക് നിയന്ത്രിക്കാനോ അല്ലെങ്കിൽ മനസ്സിനെ നമുക്ക് അതേപോലെ തന്നെ മനസ്സ് നമ്മുടെ കയ്യിൽ നിന്ന് പിടിവിട്ട് പോണ ഒരു സമയത്തൊക്കെ ഈ പറഞ്ഞ ദുസ്വപ്നങ്ങളൊക്കെ നമ്മൾക്ക് വന്നു ചേരും. മനസ്സിലായോ? അപ്പൊ അതിന് ഈശ്വര ചിന്തയാണ് ഏറ്റവും നല്ലത്. അതേപോലെ തന്നെ ലഗ്നാധിപനോ അല്ലെങ്കിൽ രാശ്യാധിപനോ അതല്ലെങ്കിൽ നവഗ്രഹങ്ങൾക്കൊക്കെ പൂജയും വഴിപാടും ഒക്കെ നടത്തിയാൽ ആ ദുസ്വപ്നങ്ങൾ കാണുന്നതിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാൻ സാധിക്കുന്നതാണ്. ഈ വിഷയം ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.